ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ എ സജീവൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ എ സജീവൻ, കോൺഗ്രസിൽ നമുക്ക് അത്ര പരിചിതമല്ലാത്തൊരു കാര്യമാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഒരു AICC മൂന്നാമതും സർവേ പൂർത്തിയാക്കി യുവ മുഖങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. ആ പട്ടികയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ന്യൂസ് 18 പുറത്തുവിടുന്നത്. നമുക്കറിയാം കോൺഗ്രസിന്റെ പ്രത്യേകമായ ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അത് ഒരിക്കലും സ്ഥാനത്ത് നിന്ന് മാറാൻ ആഗ്രഹിക്കാത്ത നേതാക്കളാണ് അതിലെ ഒരു പ്രത്യേകത. യുവാക്കൾ വരുമ്പോൾ അല്ലെങ്കിൽ ഈ പ്രത്യേകിച്ച് ഇങ്ങനെയൊരു സ്ഥാനാർത്ഥി പട്ടികയൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഡാൻ പറഞ്ഞു നിർത്തിയതുപോലെ വലിയ പൊട്ടിത്തെറികൾ, ഇറങ്ങിപ്പോക്ക്, പ്രതിഷേധം, ഇതൊക്കെ നമ്മൾ കണ്ട് ശീലിച്ചതാണ്. പക്ഷേ ഈ മൂന്നാം തവണയും അധികാരം കിട്ടിയില്ലെങ്കിൽ അത് ആ പാർട്ടിയെ തന്നെ, പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന നിലയ്ക്ക് ഈ AICC പട്ടികയും യുവ നേതാക്കൾ വരുന്നതിനെയും ഒക്കെ താങ്കൾ എങ്ങനെ കാണുന്നു? എത്ര കണ്ട് സാധ്യമാണ് ഈ പട്ടികയുമായി തെരഞ്ഞെടുപ്പിലേക്ക് പോക്ക് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച്?
ഇപ്പോഴാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കൃത്യമായ കണക്കുകൂട്ടലുകൾ നടത്തി കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പൊക്കെ കേരളത്തിൽ മാത്രമല്ല ഏത് സംസ്ഥാനത്താണെങ്കിലും അവിടെയുള്ള സംസ്ഥാന നേതൃത്വം എന്ന് പറയുന്നത് പ്രായം കഴിഞ്ഞിട്ടുള്ള വൃദ്ധ നേതൃത്വമാണ്. ആ വൃദ്ധ നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കേണ്ട ഒരു ഗതികേടായിരുന്നു കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനുണ്ടായിരുന്നത്. കേരളത്തിലും അത് തന്നെയായിരുന്നു. നമുക്കറിയാം, കെ കരുണാകരന്റെ കാലം മുതൽ അങ്ങോട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്നതിനനുസരിച്ചുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കുക, അവർ പറയുന്ന സീറ്റുകൾ കൊടുക്കുക, അവർ ആവശ്യപ്പെടുന്ന സ്ഥാനം കൊടുക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട്, കാരണം അതിൽ നിന്ന് മാറിയിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് കഴിഞ്ഞ 2 തവണ ഭരണം നഷ്ടപ്പെട്ട പോലെ ഇനി മൂന്നാമതും ഭരണം നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോഴും നമുക്കറിയാം, ആദ്യത്തെ തവണ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നതാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്തിന്റെ ഇതിൽ. അത് ഉണ്ടായില്ല. സ്വാഭാവികമായിട്ടും അതൊരു പക്ഷെ വേണമെങ്കിൽ ഭരണവിരുദ്ധ വികാരം എന്ന് പറയാം. പക്ഷെ അതേ ഭരണവിരുദ്ധ വികാരം ഉപയോഗിച്ചുകൊണ്ട് പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അവിടെയൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് നേതാക്കന്മാർ തമ്മിലുള്ള ഈ പോരാട്ടമാണ്. ഞാൻ ഇരിക്കുന്ന കസേര വേറൊരാൾക്ക് വിട്ടുകൊടുക്കില്ല, എനിക്കത് കിട്ടണം, ഇങ്ങനെയുള്ള പിടിവാശികൾ എനിക്ക് എന്നുള്ളതിനപ്പുറത്ത് പാർട്ടിക്ക് എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരിക്കൽ പോലും കേരളത്തിലെ നേതാക്കന്മാർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇവര് കരുണാകരന്റെ കാലം മുതൽ ഇപ്പോൾ വരെയുള്ള ആളുകൾ, ഇപ്പോഴും നമുക്കറിയാമല്ലോ ഈ സമയത്തൊക്കെ KPCC president ആരാവണം, പാർലമെന്ററി പാർട്ടി നേതാവ് ആരാവണം, ഇത്തരത്തിലുള്ള പരസ്പരം പോരാട്ടം നടത്തുന്ന കാര്യങ്ങളല്ലാതെ പാർട്ടിയെ എങ്ങനെ അടുത്ത 2026 തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിക്കാം എന്നതിനെ കുറിച്ചൊരു ചിന്തയുമില്ല. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ പലപ്പോഴും ഉണ്ടാവുന്നത് നമുക്ക് പണ്ടറിയാം, ഒരു നേതാവ് മൂത്രമൊഴിക്കാൻ പോയൊരു കഥയുണ്ടല്ലോ, തന്റെ പ്രിയപ്പെട്ട ആൾക്ക് സീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും ആ ചർച്ചയിലേക്ക് വരുമ്പോൾ മൂത്രമൊഴിക്കാൻ പോയിട്ട് മറ്റുള്ള ആളുകൾ കൊണ്ട് പറയിപ്പിച്ച് തീരുമാനം എടുപ്പിച്ചൊരു കഥ, അതേ കഥയല്ല സംഭവം. അതേപോലെ ഈ പാർശ്വവർത്തികൾക്ക് വൈതാളികന്മാർക്കും ഒക്കെ സീറ്റ് കൊടുക്കുന്നൊരു കാര്യമായിരുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് AICC കണ്ടെത്തിയിട്ടുള്ളത് ഇവിടെ ആരൊക്കെ നിന്നാൽ മത്സരിച്ച് ജയിക്കാൻ പറ്റും, കുറെ കൂടി സീരിയസ് ആയിട്ട് ഈ രാഷ്ട്രീയത്തെ കാണുന്ന ആളുകളാണ് ഈ ഇപ്പോഴത്തെ യുവ congress യുവ നേതൃത്വം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ പലപ്പോഴും പറയുമല്ലോ, ഈ ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ ശില്പികൾ മറ്റാരുമല്ല, അവിടെയുള്ള യുവ നേതൃത്വമാണ് എന്ന് കൃത്യമായിട്ട് ആ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ കൃത്യമായിട്ടും ഓരോ നിമിഷവും കണ്ട ഒരാളെന്ന നിലയ്ക്ക് അതിനെ അവലോകനം ചെയ്ത ആളെന്ന നിലയ്ക്ക് എനിക്കറിയാം. നമ്മൾ പറയപ്പെടുന്ന വലിയ നേതാക്കന്മാരുടെ കാര്യം കൊണ്ടൊക്കെയല്ല, പലപ്പോഴും അവർ ചെയ്തിട്ടുള്ള അബദ്ധങ്ങൾ, അവർ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, അതൊക്കെ തിരിച്ചടിക്കുന്ന ഘട്ടത്തിലും എങ്ങനെയൊക്കെ കാര്യങ്ങൾ നീക്കിയിട്ട് ആളുകളുടെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം, മറുപുറത്തെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കാൻ എന്ത് ചെയ്യണം എന്നൊക്കെ അവിടെ തീരുമാനിച്ച് അതിനുവേണ്ടി ഇറങ്ങിയിരുന്നതും ഒരേ മനസ്സോട് കൂടിയിട്ട് കോൺഗ്രസിലെ ചില യുവ നേതാക്കന്മാരും യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരും അവരായിരുന്നു അതിന്റെ ആ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചിരുന്നത്. അവരവകാശവാദങ്ങൾ ഒന്നും ഉന്നയിച്ചിട്ടില്ല, ഞങ്ങളാണ് വിജയിപ്പിച്ചതെന്ന് ഇതുവരെ അവരാരും പറഞ്ഞിട്ടുമില്ല. ഇതാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്ന കാര്യം. കാരണം പ്രവർത്തിക്കുക, പാർട്ടിയെ അധികാരത്തിലേക്ക് എത്തിക്കുക, പാർട്ടിക്ക് കൂടുതൽ സീറ്റുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം നടപ്പാവണമെങ്കിൽ സ്വന്തം കാര്യം സിന്ദാബാദ് വിളിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിയിട്ട് ഇത് ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന എതിരാളികൾക്ക് ഭീഷണിയാവുന്ന ആളുകളെ, ഇപ്പൊ പറഞ്ഞുള്ള പേരുകളെല്ലാം നമുക്കറിയാവുന്നതാണ്. അവര് ഇറങ്ങിയിട്ട് ശക്തമായ രൂപത്തിൽ പോരാടും. അവർ രാഷ്ട്രീയം പഠിക്കുന്നവരാണ്. അവരുമായിട്ടുള്ള ഈ രാഷ്ട്രീയ
ശ്രീ സജീവൻ, ഇതിലൊരു പ്രശ്നം തോന്നുന്നത്, നമുക്കും അറിയാം, ഇപ്പോൾ ഈ യുവ നേതാക്കളുടെ പേരുകൾ കേട്ടാൽ ഈ പറയുന്ന യുവാക്കൾ എന്ന് പറയുമ്പോൾ പോലും അവർ വളരെ കാലമായി അവരവരുടെ മേഖലകളിൽ അവരവരുടെ മണ്ഡലങ്ങളിലൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഇവരെ വെട്ടാൻ കാത്തിരിക്കുന്നത് മുതിർന്ന നേതാക്കളാണ്. ഒരു വളരെ വിചിത്രമായൊരു വാദം എന്ന് പറയുന്നത്, ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൽ തലമുറ മാറ്റം ആവശ്യപ്പെട്ട നേതാക്കളൊക്കെ അവരുടെ 70-ാം വയസ്സിലും അധികാരത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുകയും അതിൽ തന്നെ കടിച്ചു തൂങ്ങുകയും വിവാദങ്ങൾ ഉണ്ടാക്കുകയും അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇപ്പോഴും സജീവമായുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് 26-ാം വയസ്സിൽ നിയമസഭാംഗമായ 30-ാം വയസ്സിൽ മന്ത്രിയായ ആളാണ് രമേശ് ചെന്നിത്തല. കോൺഗ്രസിന് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്, ചെറുപ്പത്തിൽ തന്നെ പദവികളിലൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷേ പ്രശ്നം പിന്നീട് എത്ര പേർക്ക് അങ്ങനെ വരാൻ കഴിയും? അങ്ങനെ ഒരു നിർബന്ധത്തിന്റെ പുറത്ത് രാഹുൽ ബ്രിഗേഡ് എന്നൊരു ടീം വന്നത് നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്? ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യുവ നേതാക്കളെ പരിഗണിക്കുമ്പോഴേക്കും മുതിർന്ന നേതാക്കൾ പ്രശ്നമായിട്ട് വരുന്നതൊക്കെയാണ്. അപ്പോൾ ഹൈക്കമാൻഡിന് കൃത്യമായൊരു ധാരണ ഇപ്പോഴെങ്കിലും വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കരുതാം. പക്ഷേ സംസ്ഥാനത്തെ നേതൃത്വം ഇതിനോട് എത്ര കണ്ട് നേതൃത്വം ഒരുപക്ഷെ പറ്റും, പക്ഷെ മുതിർന്ന നേതാക്കൾ എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗത്തെ കോൺഗ്രസിൽ അവഗണിക്കാനും കഴിയില്ലല്ലോ.
അല്ല, വൃദ്ധ നേതൃത്വത്തിന്റെ കാര്യമെന്ന് പറയുന്നത് നമുക്ക് അതെല്ലാ കാലത്തും ഉണ്ടായിരുന്ന കാര്യമാണ്. കാരണം യുവാക്കൾക്ക് സീറ്റ് കൊടുത്താൽ തങ്ങളുടെ സീറ്റ് നഷ്ടപ്പെടും. ആകെയുള്ളത് ഇപ്പൊ സംസ്ഥാന തലത്തിലാണെങ്കിൽ നിയമസഭയിലേക്ക് 140 സീറ്റുകളാണ് ആകെയുള്ളത്. അതിൽ തന്നെ congress ഇന് എടുക്കാവുന്ന സീറ്റുകൾക്ക് പരിധിയുണ്ട്, ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. അവിടെ ഞാൻ മത്സരിച്ചാൽ മാത്രമേ ജയിക്കൂ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ മത്സരിക്കണം അവിടെ എന്ന വാശി പിടിക്കുന്ന എത്രയോ ആളുകൾ നമുക്കറിയാം. ചില നേതാക്കന്മാരൊക്കെ എത്രയോ കാലമായിട്ട് ഒരു മണ്ഡലത്തിലാണ് കൈയടക്കി വെച്ചിരിക്കുകയാണ്. അതിനെ പൊളിക്കുക എന്ന് പറയുന്നതാണ് അവർ ശരിക്കും congress ഇന്റെ നേതൃത്വം ചെയ്യേണ്ടത്. നേരത്തെ താങ്കൾ പറഞ്ഞ ഈ രാഹുൽ ബ്രിഗേഡ് എന്ന് പറയുന്നത് അതൊരു ശരിയായ പരിശീലനം ഒരു രീതി പോലും ആയിരുന്നില്ല. അത് കുറെ പേരെ ഇങ്ങനെ ചൂസ് ചെയ്തെടുത്തിട്ട് അവർ രാഹുൽ ഗാന്ധിക്ക് തോന്നുന്ന കുറച്ചാളുകളെ അവർക്ക് എത്രമാത്രം മണ്ഡലത്തിൽ സ്വാധീനമുണ്ട്, അവർക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു പരിശോധനയും നടത്താതെയാണ് അന്നത്തെ രാഹുൽ ബ്രിഗേഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ രാഹുൽ ബ്രിഗേഡിൽ രാഹുൽ ഗാന്ധി വെച്ച ചില മാനദണ്ഡങ്ങൾ മാത്രമായിരുന്നു. അവർക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം, അവർക്ക് രാഹുൽ ഗാന്ധിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ അതല്ല, ഇപ്പോഴത്തെ യുവ നേതാക്കന്മാർ ഈ രാഹുൽ ബ്രിഗേഡിന് അപ്പുറത്തുള്ള ആളുകളാണ്. നേരത്തെ രാഹുൽ ബ്രിഗേഡിൽപ്പെട്ട ആളുകളൊന്നും ഇപ്പോൾ സജീവമായി പോലും ഇല്ല. അവര് ഈ കാണാമറയത്തേക്ക് പോകുന്നൊരവസ്ഥ വന്നു. ഇവര് ഫീൽഡിലുണ്ടാകുന്നു, ഇവര് രാഷ്ട്രീയം പഠിക്കുന്നു, ഇവര് എതിരാളികളുടെ വീഴ്ചകൾ എവിടെയാണ്, പോരായ്മകൾ എവിടെയാണ് എന്ന് കണ്ടെത്തിയിട്ട് വളരെ ശക്തമായിട്ട്, അതവരുടെ ഈ മാധ്യമ ചർച്ചകളിലൊക്കെ നടക്കുമ്പോൾ അറിയാം, അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചു പറയുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളാകുമ്പോൾ അവരെ വെട്ടാൻ ഈ പറയുന്ന വൃദ്ധ നേതൃത്വത്തിന് കഴിയണമെന്നില്ല. അവർ പക്ഷെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ ഇവരോടൊപ്പം നിൽക്കാൻ AICC തയ്യാറാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതൊന്നും ഒരു പ്രശ്നമല്ലാതാകും. അത്തരമൊരു പരീക്ഷണത്തിലേക്ക് പോകേണ്ട. ഇവിടെ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇതേ പ്രശ്നമാണ്. ഈ വൃദ്ധ നേതൃത്വം ഒരിക്കൽ കല്ലിന് കാറ്റ് പിടിച്ച പോലെ ഈ അനങ്ങാതിരിക്കുന്ന വൃദ്ധ നേതൃത്വമാണ് എപ്പോഴും congress ഇന് തലവേദനയാവുന്നത്. അവരെയൊക്കെ മാറ്റേണ്ട കാലത്ത് ഒരു ഘട്ടം കഴിഞ്ഞാൽ മാറിക്കൊടുക്കണം അവർ. അല്ല, ഞാൻ തന്നെ ആയിരിക്കണം മരിക്കുന്നത് വരെ ഈ ഇന്ന അധികാര സ്ഥാനത്ത് ഇരിക്കേണ്ടത് അല്ലെങ്കിൽ പാർട്ടി സ്ഥാനത്ത് ഇരിക്കേണ്ടത് എന്ന ഒരു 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 ധാരണയോടുകൂടി അല്ലെങ്കിൽ ഒരു മൂഢവിശ്വാസത്തോടുകൂടി ഇരിക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ തന്നെ നമുക്കറിയാം എത്ര പേർക്ക് ഓരോരുത്തർക്കും ഈ മണ്ഡലങ്ങളിൽ ജനങ്ങൾക്കിടയിൽ എത്രമാത്രം സ്വാധീനമുണ്ട്, അവർക്കിടയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ഐഡന്റിറ്റി കഴിഞ്ഞാൽ ഇവരൊന്നുമല്ല, അല്ലെ പാർട്ടി നൽകുന്ന സ്ഥാനത്തിന്റെ ഐഡന്റിറ്റി കഴിഞ്ഞാൽ അവരൊന്നുമല്ല. അതിന് പകരം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ട് എങ്ങനെയൊക്കെ വോട്ടാക്കി മാറ്റാം, എതിരാളികളുടെ വോട്ട് പോലും പിടിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയാണ് നമ്മൾ കാണേണ്ടത്. ഇവൻ കൊള്ളാം എന്ന് ആളുകൾക്ക് തോന്നുമ്പോഴാണ് ഈ താല്പര്യമില്ലെങ്കിൽ പോലും ആ പാർട്ടിയിൽപ്പെട്ട ആളുകളല്ലെങ്കിൽ പോലും വോട്ട് ചെയ്തു പോവുക. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഇപ്പോഴുള്ള ഈ യുവ നേതൃത്വത്തിന് പറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും എല്ലാം പറയുന്നത് യുവ നേതാക്കന്മാരിൽ തന്നെ പല ആളുകളും സജീവമായി വന്നിട്ട് പിന്നീട് അവരുടെ കഴിവിന്റെ പരിധിക്ക് അപ്പുറത്തേക്ക് പോകാൻ ഉയരാൻ പറ്റാത്തത് കൊണ്ട് തകർന്നു പോയ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊന്നും ഇപ്പോൾ രംഗത്തേ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതിന് പകരം നിന്നുകൊണ്ട് പോരാടുക എന്ന് പറയുന്ന അതൊരു പോരാട്ടം ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്ന ആളുകൾക്ക് മുന്നോട്ടേക്ക് ഈ പാർട്ടിയെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ, സംസ്ഥാനത്തിൽ എന്തെങ്കിലും അധികാരം പിടിച്ചെടുക്കാൻ കഴിയുള്ളൂ. അതിനുള്ളൊരു കഴിവുള്ള കുറെ പേരെന്തായാലും യൂത്ത് കോൺഗ്രസിലുണ്ട്. അത് ഉപയോഗിക്കാൻ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തയ്യാറായത് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്ന് ഞാൻ കരുതുന്നു.
ഉറപ്പായും. വളരെ നന്ദി ശ്രീ എ സജീവൻ പ്രതികരിച്ചത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് AICC മൂന്നാമത് സർവേ കൂടി പൂർത്തിയാക്കി യുവ നേതാക്കളുടെ ഒരു പട്ടിക തയ്യാറാക്കിയിരിക്കുന്നു. ആ പട്ടികയിൽ നമുക്ക് പരിചിതമായ കുറെ മുഖങ്ങളുണ്ട്. യുവമുഖങ്ങളെ മത്സര രംഗത്ത് ഇറക്കിക്കൊണ്ട് ഈ മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ഒരു കർമ്മ പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. ഇനി അറിയേണ്ടത് സംസ്ഥാനത്തെ മുതിർന്ന congress നേതാക്കൾക്ക് ഈ പട്ടികയോടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന പേരുകളോടുള്ള സമീപനം എന്തായിരിക്കും? ഈ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോകാൻ, പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ എത്രത്തോളം സാഹചര്യമുണ്ട് എന്നതൊക്കെയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.